നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
PV. Anwar എം.എൽ.എക്കെതിരെ പടയൊരുക്കം നടത്തി മലയോരത്തെ സിപിഎം പ്രവർത്തകർ. പൂക്കോട്ടുംപാടം അങ്ങാടിയിലും സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അൻവർ എം.എൽ.എക്കെതിരെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. അൻവറിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രകടനത്തിൽ ഉയർന്നുവന്നത്.
ഏരിയ കേന്ദ്രങ്ങളിലും നിലമ്പൂർ മണ്ഡലത്തിൽ മൂന്ന് സ്ഥലങ്ങളിലും ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധ പരിപാടികൾ നടക്കുക. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്രനായി നിലമ്പൂർ മണ്ണിൽ നിന്ന് ആര്യാടന്മാരുടെ കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന ശ്രീ പി.വി. അൻവർ, ആ തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയും പാർട്ടിയുടെ പ്രവർത്തകരും ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് പി.വി. അൻവറിനെ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ചത്. ആ ഒരു ടൈം നല്ല വിജയത്തോടു കൂടി 5 വർഷക്കാലം നല്ല രൂപത്തിൽ എംഎൽഎ എന്നുള്ള രൂപത്തിൽ പ്രവർത്തിച്ച് വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുത്ത് ഒട്ടേറെ പ്രതികൂല സാഹചര്യങ്ങൾ, അദ്ദേഹം ദീർഘകാലം ഇവിടെ ഉണ്ടായിരുന്നില്ല. എംഎൽഎ കാണാനില്ല എന്നുള്ള പ്രചരണമടക്കം ഈ രാജ്യത്ത് സംസ്ഥാനത്താകെ ഉയർന്നു വന്നു. നമ്മുടെ മണ്ഡലത്തിലാകമാനം അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വലിയ രൂപത്തിൽ ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒട്ടനവധി ആക്ഷേപങ്ങൾ, പരാതികൾ, ഇപ്പൊ അദ്ദേഹം ഉന്നയിക്കുന്ന സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനുമെതിരെ പി.വി. അൻവർ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. അമരമ്പലം ചോക്കാട് കാളികാവ് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. പൊതുയോഗത്തിൽ സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം പി ശിവാത്മജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N M Shafeeq, Amarambalam local secretary V K Ananthakrishnan, Chokkad local secretary K T Mujeeb, Kalikavu local secretary Kollaran Faisal എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബോർഡും സ്ഥാപിച്ചു. റാലിക്ക് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കെ.എസ്. അൻവർ, സി.ടി. സക്കറിയ, എൻ നൌഷാദ്, ഷാഹിന ഗഫൂർ, P Kesavadas, P T Mohandas, P C Nandakumar എന്നിവർ നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗം സുജീഷ് മഞ്ഞളാരി, P K Junais, M Raneeth, N Vaishnav, K Vijeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.